Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞോ എല്ലാവരും? ഞാൻ ഇന്ന് ഒരു അടിപൊളി നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് കണ്ടോ, പൈനാപ്പിള് ഇട്ടു, ജാറിലേക്ക് ഇട്ടു കേട്ടോ. ഇനിയും ഞാൻ ചെയ്യാൻ പോണത് പഞ്ചസാര ഇടാൻ പോവാണ്. നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാര അതും ഇട്ട് കൊടുത്തു. ഇച്ചിരി കൂടി ഇട്ട് കൊടുത്തേ. പിന്നെ ഞാൻ ചെയ്യാൻ പോണത് നാരങ്ങ പിഴിഞ്ഞെടുക്കാൻ വേണ്ടി പോവാണേ. ഈ നാരങ്ങ ഇതിനെ പിഴിഞ്ഞങ്ങോട്ട് ഒഴിക്കുന്നത്. നമുക്ക് ഈ നാരങ്ങ വെള്ളം പല രുചികളിലുണ്ടാക്കാം, പല കളറിലുണ്ടാക്കാം. നല്ല നീരുള്ള നാരങ്ങയായത്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് വെള്ളം ഒഴിക്കാൻ പോവാണേ. അപ്പം ഞാനിതൊന്ന് അടിച്ചെടുത്തോണ്ട് വരട്ടെ കേട്ടോ. നമ്മുടെ നാരങ്ങ വെള്ളം അടിച്ചെടുത്തോണ്ട് വന്നിരിക്കുന്നതാണിത്. പക്ഷേ മക്കളെ, ഞാൻ ഇതിനകത്തൊരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടിട്ടുണ്ട്. അത് പറയാൻ മറന്നുപോയി. അത് മിക്സി ഇരിക്കുന്നിടത്ത് ചെല്ലുമ്പോഴേ ഇഞ്ചി കണ്ടുകൊണ്ടാണ് ഞാൻ ഓർത്തത്, അയ്യോ ഇഞ്ചി ഇട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടേക്കണം നിങ്ങൾ കേട്ടോ. അപ്പം ഞാനിതൊന്ന് അരിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോഴേ മക്കളെ, നമുക്ക് നാരങ്ങ വെള്ളം ദാ ഇങ്ങനെ ഗ്ലാസ്സിനകത്തോട്ട് ഊറ്റിയെടുക്കാം. കണ്ടോ, നല്ല അടിപൊളി നാരങ്ങ വെള്ളമാണ് കേട്ടോ. അപ്പം എന്റെ മക്കളൊന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല ടേസ്റ്റാണ്, നല്ല കളറാണ്. കണ്ടോ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് ചുമ്മാ കണ്ടിട്ട് പോകല്ലേ, നമുക്കൊന്ന് ട്രൈ ചെയ്യാം, എങ്ങനെയുണ്ട്, ടേസ്റ്റുണ്ടോ എന്നൊക്കെയുള്ളത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ വീണ്ടും ഉണ്ടാക്കാമല്ലോ. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്കുണ്ടാക്കി കൊടുക്കത്തില്ലേ? പെട്ടെന്നൊരു ഗസ്റ്റ് കയറി വന്നാൽ നമുക്കൊന്നുമില്ലെങ്കിൽ ഒരു ചെറിയ ഒരു ഇച്ചിരി സാധനം വെച്ചിട്ടൊരു നാരങ്ങയും രണ്ട് പൈനാപ്പിളിൻ്റെ ചെറിയ പീസ് അങ്ങനെയൊക്കെ വെച്ചിട്ട് ഒരു നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്കും ഭയങ്കര സന്തോഷമാകും. നമുക്ക് അവർ കുടിച്ചു കഴിയുമ്പോൾ നമുക്കും ഒരു സന്തോഷമാകും അല്ലേ? അപ്പോൾ ഓക്കെ മക്കളെ, അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.